നമസ്കാരം, എല്ലാവർക്കും രാമായണ ക്വിസിലേക്ക് സ്വാഗതം. ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, രാമായണം എഴുതിയത് ആരാണ്? ഉത്തരം വാൽമീകി. അപ്പോൾ ഓർത്തു വെക്കുക, രാമായണം എഴുതിയത് വാൽമീകിയാണ്. അടുത്ത ചോദ്യം, വാൽമീകം എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം മൺപുറ്റ്. അടുത്ത ചോദ്യം നോക്കാം. വാൽമീകം മൺപുറ്റ്. അടുത്ത ചോദ്യം, രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? രാമകഥ നടന്നത് ത്രേതയുഗത്തിലാണ്. അപ്പോൾ രാമകഥ നടന്ന ഏത് യുഗം? ത്രേതയുഗത്തിൽ. അടുത്ത ചോദ്യം, രാമായണ കഥ ഒരു ആഖ്യാനമാണ്. ഇത് ആര് ആർക്കാണ് ഉപദേശിച്ചത്? ഉത്തരം ശിവൻ പാർവതിക്ക്. അടുത്ത ചോദ്യം നോക്കാം. രാമായണ നിർമ്മിതിക്കായി വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആര്? ഉത്തരം ബ്രഹ്മാവ്. അടുത്ത ചോദ്യം നോക്കാം. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിനാലായിരം. വാൽമീകി രാമായണത്തിൽ ഇരുപത്തി നാലായിരം ശ്ലോകങ്ങളുണ്ട്. എഴുത്തച്ഛനു മുമ്പ് മലയാളത്തിലുണ്ടായിരുന്ന രാമായണ കൃതികൾ ഏതൊക്കെ? രാമചരിതം, രാമചരിതം പാട്ട്, കണ്ണശ രാമായണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എഴുത്തച്ഛൻ്റെ രാമായണ കൃതിയുടെ പേരെന്ത്? ഉത്തരം ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്. അടുത്ത ചോദ്യം നോക്കാം. ലോകത്തിലുള്ള എല്ലാ രാമായണ കൃതികൾക്കും അടിസ്ഥാനം ഏത്? ഉത്തരം വാൽമീകി രാമായണം. നന്ദി.